ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ ഭരണഘടന കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടുണ്ടെന്നും നിലവിലുള്ള ക്ഷാമബത്ത അല്ലെങ്കിൽ ക്ഷാമബത്ത ആശ്വാസം അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശവും നിലവിൽ സർക്കാരിന്റെ പരിഗണനയിലില്ലെന്നും കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി. ലോക്സഭയിൽ ഒരു ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. നിലവിലുള്ള ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുന്നത് സംബന്ധിച്ച ഒരു നിർദ്ദേശവും സർക്കാരിന്റെ പരിഗണനയിലില്ല. ജീവിത ചെലവ് ക്രമീകരിക്കുന്നതിലും പണപ്പെരുപ്പം മൂലമുള്ള അടിസ്ഥാന ശമ്പളം അല്ലെങ്കിൽ പെൻഷൻ യഥാർത്ഥ മൂല്യത്തിൽ ഉണ്ടാകുന്ന ഇടിവിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും തൊഴിൽ തൊഴിൽ മന്ത്രാലയത്തിലെ ലേബർ ബ്യൂറോ പുറത്താക്കിയ അഖിലേന്ത്യാ വ്യാവസായിക തൊഴിലാളികൾക്കുള്ള ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കി ഡി എ ഡി ആർ നിരക്കുകൾ ഓരോ ആറ് മാസത്തിലും ഇടയ്ക്കിടെ പരിശോധിക്കുന്നു, ചൗധരി പറഞ്ഞു. എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ രൂപീകരണത്തിനായി നവംബർ മൂന്നിന് സർക്കാർ പ്രമേയ വിജ്ഞാപനം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഡി എയും ഡി ആറും യഥാക്രമം അടിസ്ഥാന ശമ്പളത്തിൻ്റെയോ പെൻഷൻ്റെയോ അൻപത്തിയഞ്ച് ശതമാനമാണ്. കഴിഞ്ഞ മാസം ദീപാവലിക്ക് മുന്നോടിയായിട്ട് സർക്കാർ ഡി എ അല്ലെങ്കിൽ ഡി ആർ മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ച് അൻപത്തിയഞ്ച് ശതമാനം ആക്കിയിരുന്നു. ഡി എ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കുള്ളതാണ്. അതേസമയം ഡി ആർ പെൻഷൻകാർക്ക് നൽകുന്നു. എട്ടാം ശമ്പള കമ്മീഷന്റെ തീരുമാനം അഞ്ച് ദശലക്ഷത്തിലധികം ജീവനക്കാരെയും ആറ് പോയിൻറ്റ് അഞ്ച് ദശലക്ഷ ലക്ഷത്തിലധികം പെൻഷൻകാരെയും നേരിട്ട് ബാധിക്കും. എട്ടാം ശമ്പള കമ്മീഷൻ ഈ വർഷം ജനുവരിയിൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ ഏഴാം ശമ്പള കമ്മീഷൻ അതിൻ്റെ പത്ത് വർഷത്തെ കാലാവധി ഈ വർഷം അവസാനിക്കുകയാണ്. ജസ്റ്റിസ് രഞ്ജന ദേശായി അധ്യക്ഷനായ എട്ടാം ശമ്പള കമ്മീഷൻ പതിനെട്ട് മാസത്തിനുള്ളിൽ ശമ്പളം, അടിസ്ഥാന ശമ്പളം, ഫിറ്റ്മെന്റ് ഘടകം എന്നിവയെക്കുറിച്ചുള്ള ശുപാർശകൾ സമർപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശമ്പള കമ്മീഷനുകൾ സാധാരണയായി പത്ത് വർഷത്തെ ചക്രത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശമ്പള ഘടനകൾ പരിഷ്കരിക്കുന്നതിനുള്ള സ്വാഭാവിക വർഷമായി മാറുന്നു. എന്നിരുന്നാലും നിയമങ്ങളിലെ കാലതാമസം ഡി ഒ ആർ വ്യക്തമാക്കി ഡി ഒ ആർ വ്യക്തത, മൊത്തത്തിലുള്ള പ്രക്രിയ എന്നിവ നടപ്പാക്കാൻ സമയപരിധി കുറഞ്ഞത് രണ്ട് വർഷത്തേക്ക് നീട്ടുമെന്നാണ് റിപ്പോർട്ട്. പുതിയ ശമ്പള പാനൽ പ്രഖ്യാപിച്ചതിന് ഒൻപത് മാസങ്ങൾക്ക് ശേഷം ഒക്ടോബറിൽ റഫറൻസ് നിബന്ധനകൾ, അതിൻ്റെ അംഗങ്ങൾ, ചെയർമാൻ എന്നിവരെ പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും ഡി ഒ ആർ ഏകദേശം അറുപത്തിയൊമ്പത് ലക്ഷം പെൻഷൻകാരെ കമ്മീഷന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും പുതിയ ശമ്പള സ്കെയിലുകൾ നടപ്പാക്കിയിട്ടുള്ള തീയതി പരാമർശിച്ചിട്ടില്ലെന്നും നിരവധി ജീവനക്കാരുടെയും ഫെഡറേഷനുകൾ അവകാശപ്പെട്ടിട്ടുണ്ട്. മുൻ കമ്മീഷനുകൾ ഈ വിശദാംശങ്ങൾ മുൻകൂട്ടി വ്യക്തമാക്കി നിർവചിച്ചിരുന്നാലും ഈ ഒരു ഒഴിവാക്കൽ അപൂർവപൂർവമാണെന്ന് യൂണിയനുകൾ വാദിക്കുന്നു. ഡി ഒ ആർ ഭേദഗതി ചെയ്യാനും അവരുടെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്താനും സംഘടനകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാലും കേന്ദ്രം ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. National Council Joint Consultative മെഷീനറിയുടെ സ്റ്റാഫ് വിഭാഗം എട്ടാം ശമ്പള കമ്മീഷൻ ഏഴാം ശമ്പള പാനലിന് സമാനമായിട്ടുള്ള ഒരു ഫിറ്റ്മെന്റ് ഘടകം ശുപാർശ ചെയ്യുന്നുവെന്നും പ്രതീക്ഷിക്കുന്നു. ജൂലൈയിലെ ആംബിറ്റ് റിപ്പോർട്ട് ഫിറ്റ്മെന്റ് ഘടകം ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് മുതൽ രണ്ട് പോയിൻറ്റ് നാല് ആറ് വരെയുള്ള പരിധിയിൽ നിശ്ചയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. വ്യത്യസ്ത ശമ്പള കമ്മീഷനുകളിൽ കാണപ്പെടുന്ന ശമ്പള വളർച്ചയെ ആശ്രയിച്ച് ബാക്ക് ഓഫ് the envelope കണക്കുകൂട്ടലുകൾ അനുസരിച്ച് സർക്കാർ പരിഗണിക്കുന്ന ഫിറ്റ്മെന്റ് ഘടകങ്ങളുടെ ശ്രേണി ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്നിനും രണ്ട് പോയിൻറ്റ് നാല് ആറിനും ഇടയിലാണ്, ധനകാര്യ സേവന സ്ഥാപനമായിട്ടുള്ള ആംബിറ്റ് ക്യാപിറ്റൽ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞു. അതുപോലെ തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ വിതരണം ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ കുടിശ്ശികയും പുതുക്കിയ ക്ഷേമ പെൻഷനും കൂടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമായിരുന്നു നവംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നത്. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയായിരുന്നു അനുവദിച്ചത്. വർദ്ധിച്ച രണ്ടായിരം രൂപ പെൻഷൻ നവംബറിൽ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു. അതോടൊപ്പമാണ് നേരത്തെ ഉണ്ടായിരുന്ന കുടിശ്ശികയിലെ അവസാനത്തെ ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണവും ആരംഭി അതോടൊപ്പം തന്നെ ആരംഭിച്ചിരുന്നത്. നവംബർ ഇരുപത് മുതലാണ് പെൻഷൻ വിതരണം തുടങ്ങിയിരുന്നത്. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് ആയിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും അതുപോലെ തന്നെ കുടിശ്ശിക വിതരണത്തിന് എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുമാണ് സർക്കാർ അനുവദിച്ചിരുന്നത്. ഇതോടെ തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർത്തെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളെല്ലാം സമയബന്ധിതമായി നൽകുമെന്നുള്ള സർക്കാരിൻ്റെ പ്രതിജ്ഞാബദ്ധമാണ്. കേന്ദ്ര സർക്കാർ നയസമീപനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനം നേരിടേണ്ടി വന്ന കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ക്ഷേമ പെൻഷൻ അഞ്ച് ഗഡു കുടിശ്ശികയായത്. അവയുടെ വിതരണത്തിനായിട്ടുള്ള സമയക്രമം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ നൽകി. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ പകുതിയിൽ തന്നെ ബാക്കിയുള്ളതിൽ രണ്ട് ഗഡുക്കളും വിതരണം പൂർത്തിയാക്കിയിരുന്നു. ഇതിൻ്റെ തുടർച്ചയായാണ് അവസാന ഗഡു കുടിശ്ശികയും നൽകുന്നത്. ക്ഷേമ പെൻഷൻ കേന്ദ്രവിഹിതമുള്ളത് എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് മാത്രമാണ്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ശരാശരി മുന്നൂറ് രൂപ വരെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നത്. ഇതിലും നാനൂറ് കോടിയിലധികം രൂപ കേരളത്തിന് തരാനുമുണ്ട്. ഈ തുക കൂടി സർക്കാർ മുൻകൂറായി നൽകുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. നവംബർ മാസത്തിലെ പെൻഷൻ ഇനിയും ലഭിക്കാൻ ബാക്കിയുള്ള ആളുകളുണ്ട്. അവർക്ക് വരും ദിവസങ്ങളിലായി തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. അതുപോലെ തന്നെ തീരെ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ, നിങ്ങൾ മസ്റ്ററിങ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുകയില്ല. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്തതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് തുക ലഭിക്കുകയില്ല. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് മസ്റ്ററിങ് ചെയ്യുക. എല്ലാ മാസവും ഇരുപതാം തീയതിക്ക് മുന്നോടിയായിട്ട് മസ്റ്ററിങ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങാതെ തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുകയുള്ളൂ. മാസം തോറും ഇനി രണ്ടായിരം രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുക.
ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് വർദ്ധിപ്പിച്ച് നാനൂറ് രൂപ കൂട്ടി ഇനി മുതൽ രണ്ടായിരം രൂപ വീതമായിരിക്കും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും കൃത്യമായിട്ട് തന്നെ ലഭിക്കും. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് സർക്കാർ പെൻഷൻ തുക വിതരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ മാസവും അതേ രീതിയിൽ തന്നെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായ രീതിയിൽ മസ്റ്ററിംഗ് ചെയ്യുക. സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ എല്ലാ വിശദമായ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.